അടിമുടി സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സംസ്ഥാന സർക്കാരിന് കുരുക്കായി മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. അയ്യായിരം കോടി കടമെടുക്കാൻ കെ എസ് ഇ ബിയുടെ എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി നഷ്ടം ഏറ്റെടുത്ത സർക്കാർ. കെ എസ് ഇ ബി നഷ്ടവും സർക്കാരിന്റെ തലയിൽ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കെ എസ് ഇ ബി വരുത്തിയ നഷ്ടത്തിന്റെ മുക്കാൽ പങ്ക് സംസ്ഥാന സർക്കാരിന്റെ തലയിൽ. കടമെടുപ്പിന് കേന്ദ്ര സർക്കാരുമായുള്ള വ്യവസ്ഥ പാലിക്കുന്നതിന്റെ ഭാഗമായി എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ നഷ്ടമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഇതുവഴി അയ്യായിരം കോടിയോളം രൂപ അധികമായി കടമെടുക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ മേലിൽ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കരുതെന്നും നഷ്ടം നികത്തി പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി അടിയന്തര നടപടികൾ കെ എസ് ഇ ബി കൈക്കൊള്ളണമെന്നും നഷ്ടം ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവിൽ ധനവകുപ്പ് നിർദ്ദേശിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഊർജ്ജ മേഖലയിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനങ്ങളെ ജി എസ് ഡി പിയുടെ അര ശതമാനം തുക അധികം കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കാറുണ്ട്. കെ എസ് ഇ ബി നഷ്ടത്തിലായാൽ നഷ്ടത്തിന്റെ നിശ്ചിത ശതമാനം സർക്കാർ ഏറ്റെടുക്കണമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി. കഴിഞ്ഞ വർഷത്തെ നഷ്ടത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം തുക ഏറ്റെടുത്താലേ ഈ വർഷം അധിക കടമെടുപ്പ് സാധിക്കൂ. ആയിരത്തി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് കഴിഞ്ഞ വർഷം കെ എസ് ഇ ബിക്ക് ഉണ്ടായത്. അതിനാൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടിയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. അതിനാലാണ് അയ്യായിരം കോടിയോളം രൂപ അധികം കടമെടുക്കാൻ കഴിയുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.